Hi, welcome to Master Key Academy. 2025 ജനുവരി മാസത്തിലെ കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ് ആണ്. ക്ലാസ്സിലേക്ക് പോകാം. ജനുവരി 1 എന്തായിട്ട് ആചരിക്കുന്നത്? ആഗോള കുടുംബ ദിനമായിട്ടാണ് ജനുവരി 1 ആചരിക്കുന്നത്. 2025 ജനുവരി 1 ആഗോള കുടുംബദിനത്തിന്റെ തീം എന്തായിരുന്നു? One world one family building bridges across generation. ഒന്നുകൂടി പറയാം, one world one family building bridges across generation. അതായത് ഒരു ലോകം ഒരു കുടുംബം തലമുറകൾക്കിടയിലൂടെ പാലങ്ങൾ പണിയാം എന്നതായിരുന്നു 2025 ജനുവരി 1 ആഗോള കുടുംബദിനത്തിന്റെ തീം. നെക്സ്റ്റ്, പൊതുവിദ്യാഭ്യാസ തദ്ദേശ സ്വയംഭരണ വകുപ്പുകളും അമൃത് മിഷനും സംയുക്തമായി നടപ്പാക്കുന്ന പദ്ധതി. പൊതുവിദ്യാഭ്യാസ തദ്ദേശ സ്വയംഭരണ വകുപ്പുകളും അമൃത് മിഷനും സംയുക്തമായി നടപ്പാക്കുന്ന പദ്ധതി ഏതാണ്? ജലം ജീവിതം പദ്ധതി. ജലം ജീവിതം പദ്ധതി. അടുത്തത്, രാജ്യത്തെ വിമാനയാത്രയിൽ വൈഫൈ സേവനം നൽകുന്ന ആദ്യ വിമാന കമ്പനി. രാജ്യത്തെ വിമാനയാത്രയിൽ വൈഫൈ സേവനം നൽകുന്ന ആദ്യ വിമാന കമ്പനി ഏതാ? എയർ ഇന്ത്യ ആണ് കേട്ടോ. നെക്സ്റ്റ്, 2025 ഹരിവരാസന പുരസ്കാരം ജേതാവ്. 2025 ഹരിവരാസനം പുരസ്കാര ജേതാവ് ആരാണ്? കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. നെക്സ്റ്റ്, 2024 ഐവറി പുരസ്കാര ജേതാവ്. 2024 ഐവറി പുരസ്കാര ജേതാവ് ആരാണ്? KS ചിത്രയാണ് കേട്ടോ. നെക്സ്റ്റ്, വനിതാ കമ്മീഷന്റെ 33ാമത് സ്ഥാപക ദിനമായിരുന്നു ഇത് 2025 ജനുവരി 31-ന്. എന്നാണ് ദേശീയ വനിതാ കമ്മീഷൻ സ്ഥാപിതമായതെന്നാണ്? 1992 ജനുവരി 31-നായിരുന്നു. 2025 തീം എന്തായിരുന്നു? നാരീതു നാരായണി. നാരീതു നാരായണി. നിലവിലെ ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷ ആരാണ്? വിജയ കിഷോർ രഹത്കർ ആണ് കേട്ടോ. വിജയ കിഷോർ രഹത്കർ ആണ്. അവരുടെ പുസ്തകമാണിത് കരം യോഗിനി വീരാംഗന. കരം യോഗിനി വീരാംഗന എന്ന പുസ്തകം രചിച്ചതാരാണ്? നിലവിലെ ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷയായ ആരാണ്? വിജയ കിഷോർ രഹത്കർ ആണ്. നെക്സ്റ്റ്, മൗറീഷ്യസിൽ ഹൈഡ്രോഗ്രാഫിക് സർവേ വിജയകരമായി പൂർത്തിയാക്കിയ ഇന്ത്യൻ നേവിയുടെ കപ്പൽ. മൗറീഷ്യസിൽ ഹൈഡ്രോഗ്രാഫിക് സർവേ വിജയകരമായി പൂർത്തിയാക്കിയ ഇന്ത്യൻ നേവിയുടെ കപ്പൽ ഏതാണ്? INS Sarvekshak. INS Sarvekshak. Next, ഇന്ത്യയിൽ ആദ്യമായി മെറ്റയുമായി സഹകരിച്ച് മനമിത്ര എന്ന വാട്സപ്പ് ഗവേണൻസ് പ്ലാറ്റ്ഫോം ആരംഭിച്ച സംസ്ഥാനം.
ഇന്ത്യയിൽ ആദ്യമായിട്ട് മെറ്റയുമായി സഹകരിച്ച് മനമിത്ര എന്ന വാട്സപ്പ് ഗവേണൻസ് പ്ലാറ്റ്ഫോം ആരംഭിച്ച സംസ്ഥാനം ഏത് സംസ്ഥാനമാ? ആന്ധ്രാപ്രദേശാണ് കേട്ടോ, ആന്ധ്രാപ്രദേശ്. നെക്സ്റ്റ്, ലോക കുഷ്ഠരോഗ ദിനം അല്ലെങ്കിൽ കുഷ്ഠരോഗ നിർമ്മാർജ്ജന ദിനം. ലോക കുഷ്ഠരോഗ ദിനമാണ് പറയുന്നത് കേട്ടോ, അല്ലെങ്കിൽ കുഷ്ഠരോഗ നിർമ്മാർജ്ജന ദിനം എന്നായിട്ട് ഏത് ഡേ അല്ല ആചരിക്കുന്നത്? ജനുവരിയിലെ അവസാന ഞായറിലാണ് കേട്ടോ, ജനുവരിയിലെ അവസാന ഞായർ. എന്നാൽ ഇന്ത്യയിലെ കുഷ്ഠരോഗ ദിനം ആചരിക്കുന്നത് എന്നാ? ഇന്ത്യയിലെ ജനുവരി 30-നാണ്. 2025 ഇന്ത്യയിലെ കുഷ്ഠരോഗ ദിനത്തിന്റെ പ്രമേയം എന്തായിരുന്നു? യുണൈറ്റ് ആക്ട് എലിമിനേറ്റ് എന്നായിരുന്നു. യുണൈറ്റ് ആക്ട് എലിമിനേറ്റ്, അതായത് ഒരുമിക്കുക, പ്രവർത്തിക്കുക, ഉന്മൂലനം ചെയ്യുക. ഒരുമിക്കുക, പ്രവർത്തിക്കുക, ഉന്മൂലനം ചെയ്യുക എന്നായിരുന്നു 2025 ഇന്ത്യയിലെ കുഷ്ഠരോഗ ദിന പ്രമേയം. നെക്സ്റ്റ്, 2025 റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ മികച്ച ടാബ്ലോ ആയി തിരഞ്ഞെടുത്തത് ഏത് സംസ്ഥാനത്തിലെ ടാബ്ലോ ആണ്? ഉത്തർപ്രദേശിലെ ടാബ്ലോ ആണ്. കുംഭമേള പശ്ചാത്തലമുള്ള ഒരു ടാബ്ലോ ആയിരുന്നു അത് കേട്ടോ. രണ്ടാം സ്ഥാനം ത്രിപുരയ്ക്കാണ് ലഭിച്ചത്. അപ്പം 2025 റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ മികച്ച ടാബ്ലോ ആയി തിരഞ്ഞെടുത്തത് ഏത് സംസ്ഥാനത്തിലായിരുന്നു? ഉത്തർപ്രദേശിന്റെ ആയിരുന്നു. രണ്ടാം സ്ഥാനം ലഭിച്ചത് ഏത് സംസ്ഥാനത്തിനാണ്? ത്രിപുരയ്ക്കാണ് കേട്ടോ. Next, a different kind of power, a different kind of power എന്ന ഓർമ്മക്കുറിപ്പ് രചിച്ചതാരാണ്? ന്യൂസിലൻഡിന്റെ മുൻ പ്രധാനമന്ത്രിയായിരുന്ന ജസീന്ത ആർഡർ ആണ് കേട്ടോ. ന്യൂസിലൻഡിന്റെ മുൻ പ്രധാനമന്ത്രിയായിരുന്ന ജസീന്ത ആർഡർ ആയിരുന്നു ഏത് പുസ്തകം രചിച്ചത്? A different kind of power എന്ന പുസ്തകം രചിച്ചത്. ഒരു ഓർമ്മക്കുറിപ്പാണ്. നെക്സ്റ്റ്, സംസ്ഥാനങ്ങളുടെ ധനസ്ഥിതി താരതമ്യപ്പെടുത്തി നീതി ആയോഗ് നടത്തിയ റാങ്കിങ്ങിൽ കേരളത്തിന്റെ സ്ഥാനം. സംസ്ഥാനങ്ങളുടെ ധനസ്ഥിതി താരതമ്യപ്പെടുത്തി നീതി ആയോഗ് നടത്തിയ റാങ്കിങ്ങിൽ കേരളത്തിന്റെ സ്ഥാനം എത്രയാണ്? 15 കേട്ടോ. 15-ാം സ്ഥാനമാണ് കേരളത്തിന് ലഭിച്ചത്. എന്തൊക്കെയായിരുന്നു ഇതില് വിലയിരുത്തിയത്? എന്തൊക്കെയായിരുന്നു? ചെലവിന്റെ ഗുണനിലവാരം, വരുമാന സമാഹരണം, ചെലവ് നിയന്ത്രണം, കടത്തിന്റെ സൂചിക, കടത്തിന്റെ സുസ്ഥിരത എന്നിങ്ങനെ 5 ഘടകങ്ങളാണ് വിലയിരുത്തിയത്. ചെലവിന്റെ ഗുണനിലവാരം, വരുമാന സമാഹരണം, ചെലവ് നിയന്ത്രണം, കടത്തിന്റെ സൂചിക, കടത്തിന്റെ സുസ്ഥിരത എന്നിങ്ങനെ 5 ഘടകങ്ങളാണ് ഈ നീതി ആയോഗിന്റെ ധനസ്ഥിതി താരതമ്യപ്പെടുത്തി നീതി ആയോഗ് നടത്തിയ റാങ്കിങ്ങിൽ വിലയിരുത്തിയത്. ചെലവിന്റെ ഗുണനിലവാരത്തിലാണ് കേരളത്തിലെ ഏറ്റവും കുറഞ്ഞ സ്കോർ കേട്ടോ. ചെലവിന്റെ ഗുണനിലവാരത്തിലാണ് കേരളത്തിലെ ഏറ്റവും കുറഞ്ഞ സ്കോർ നേടിയത്. ഏറ്റവും പിന്നിൽ നിൽക്കുന്ന സംസ്ഥാനം ഏതാണ്? പഞ്ചാബാണ് കേട്ടോ, പഞ്ചാബ്.
നെക്സ്റ്റ്, 2025 ജനുവരിയിൽ ബ്രിക്സിൽ അംഗത്വം നേടിയ രാജ്യം. 2025 ജനുവരിയിൽ ബ്രിക്സിൽ അംഗത്വം നേടിയ രാജ്യം ഏതാണ്? ഇന്തോനേഷ്യയാണ്. നെക്സ്റ്റ്, 17ാമത് ബഷീർ പുരസ്കാരത്തിന് അർഹനായത്. 17ാമത് ബഷീർ പുരസ്കാരത്തിന് അർഹനായ വ്യക്തി ആരാണ്? PN ഗോപികൃഷ്ണനാണ് കേട്ടോ, PN Gopikrishnan. അടുത്തത്, ദേശീയ തലത്തിൽ ജനിതക ഡേറ്റാബേസ് തയ്യാറാക്കാനുള്ള പദ്ധതി. ദേശീയ തലത്തിൽ ജനിതക ഡേറ്റാബേസ് തയ്യാറാക്കാനുള്ള പദ്ധതി ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? Genome India. Genome India. Next, അന്തർക്കായുള്ള വനിതാ ദേശീയ 2020 ക്രിക്കറ്റ് ടൂർണമെന്റ് മത്സരങ്ങളുടെ വേദി. അന്തർക്കായുള്ള വനിതാ ദേശീയ 2020 ക്രിക്കറ്റ് ടൂർണമെന്റ് മത്സരങ്ങളുടെ വേദി ഏതാണ്? കൊച്ചിയാണ് കേട്ടോ, കൊച്ചി. നെക്സ്റ്റ്, 2025 Prem Nazir life time achievement പുരസ്കാര ജേതാവ് ആരാണ്? 2025 Prem Nazir life time achievement പുരസ്കാര ജേതാവ് ആരാണ്? ജഗതി ശ്രീകുമാറാണ്. അടുത്തത്, വിദ്യാർത്ഥികളുടെ ഹാജർ, പഠന നിലവാരം, പഠനാനുബന്ധ പ്രവർത്തനങ്ങളുടെ വിലയിരുത്തൽ തുടങ്ങിയവ ഉൾപ്പെടുത്തി തയ്യാറാക്കിയ മൊബൈൽ ആപ്പ്. ശ്രദ്ധിക്കുക, വിദ്യാർത്ഥികളുടെ ഹാജർ, പഠന നിലവാരം, പഠനാനുബന്ധ പ്രവർത്തനങ്ങളുടെ വിലയിരുത്തൽ തുടങ്ങിയവ ഉൾപ്പെടുത്തി തയ്യാറാക്കിയ മൊബൈൽ ആപ്പാണ് ഇത്, സമ്പൂർണ്ണ പ്ലസ്. ഇത് പുറത്തിറക്കിയത് കൈറ്റാണ് കേട്ടോ. നെക്സ്റ്റ്, മഹാകുംഭമേളയുമായി ബന്ധപ്പെട്ട് ആരംഭിച്ച റേഡിയോ ചാനൽ. മഹാകുംഭമേളയുമായി ബന്ധപ്പെട്ട് ആരംഭിച്ച റേഡിയോ ചാനൽ ഏതാണ്? കുംഭവാണിയാണ് കേട്ടോ, കുംഭവാണി. അടുത്തത്, US-ലെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ പ്രസിഡന്റിന്റെ വിശിഷ്ട ഫ്രീഡം മെഡലിന് അർഹനായത്. US-ന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ പ്രസിഡന്റിന്റെ വിശിഷ്ട ഫ്രീഡം മെഡലിന് അർഹനായത് ആരാണ്? ഫ്രാൻസിസ് മാർപ്പാപ്പയാണ് കേട്ടോ, ഫ്രാൻസിസ് മാർപ്പാപ്പ. അടുത്തത്, ആദ്യ ഇന്റർനാഷണൽ ഒളിമ്പിക് റിസർച്ച് കോൺഫറൻസിന് ആതിഥേയത്വം വഹിച്ച സംസ്ഥാനം. ആദ്യ ഇന്റർനാഷണൽ ഒളിമ്പിക് റിസർച്ച് കോൺഫറൻസിന് ആതിഥേയത്വം വഹിച്ച സംസ്ഥാനം ഏതാണ്? ഗുജറാത്താണ് കേട്ടോ, ഗുജറാത്ത്. അടുത്തത്, MT Vasudevan നായരുടെ വിയോഗത്തെ തുടർന്ന് തുഞ്ചൻ സ്മാരക ട്രസ്റ്റിന്റെ ചെയർമാനായി നിയമിതനായത്. MT Vasudevan നായരുടെ വിയോഗത്തെ തുടർന്ന് തുഞ്ചൻ സ്മാരക ട്രസ്റ്റിന്റെ ചെയർമാനായി നിയമിതനായത് ആരാണ്? വൈശാഖനാണ്, അല്ലെങ്കിൽ MK Gopinathan Nair എന്നാണ് അദ്ദേഹത്തിന്റെ മറ്റൊരു പേര്.
32 വർഷത്തോളം ആരായിരുന്നു തുഞ്ചൻ സ്മാരക ട്രസ്റ്റിന്റെ ചെയർമാനായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്? MT Vasudevan നായരായിരുന്നു. അദ്ദേഹത്തിന്റെ മരണശേഷം അടുത്ത പുതിയ ചെയർമാനായിട്ട് നിയമിതനായത് ആരാണ്? വൈശാഖനാണ്. അദ്ദേഹത്തിന് മറ്റൊരു പേരാണെന്ത്? MK Gopinathan Nair. പിന്നെ അടുത്തത്, എല്ലാ വീടുകൾക്കും കുടിവെള്ള ടാപ്പ് കണക്ഷൻ നൽകുന്ന സംസ്ഥാനത്തെ ആദ്യത്തെ നഗരസഭ. എല്ലാ വീടുകൾക്കും കുടിവെള്ള ടാപ്പ് കണക്ഷൻ നൽകുന്ന സംസ്ഥാനത്തെ ആദ്യത്തെ നഗരസഭ ഏതാണ്? കൊല്ലം ജില്ലയിലെ പരവൂറാണ്. 2025 UN എന്തായിട്ടാണ് ആചരിക്കുന്നത്? അന്താരാഷ്ട്ര സഹകരണ വർഷമായിട്ടാണ് 2025 UN ആചരിക്കുന്നത് കേട്ടോ. അന്താരാഷ്ട്ര സഹകരണ വർഷം. നെക്സ്റ്റ്, അണ്ടർ 19 വനിതാ 2020 ലോകകപ്പ് സെഞ്ചുറി നേടിയ ആദ്യ താരം. അണ്ടർ 19 വനിതാ 2020 ലോകകപ്പ് സെഞ്ചുറി നേടിയ ആദ്യ താരം ആരാണ്? ഗോൺഗാഡി തൃഷ. ഗോൺഗാഡി തൃഷ. നെക്സ്റ്റ്, മണ്ണിലെ വിഷാംശം തിന്നു ജീവിക്കുന്ന ബാക്ടീരിയയെ കണ്ടെത്തി വിളവ് കൂട്ടാനുള്ള വിദ്യ വികസിപ്പിക്കുന്നത് ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടാണ്? മണ്ണിലെ വിഷാംശം തിന്നു ജീവിക്കുന്ന ബാക്ടീരിയയെ കണ്ടെത്തി വിളവ് കൂട്ടാനുള്ള വിദ്യ വികസിപ്പിക്കുന്നത് ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടാണ്? IIT Bombay ആണ് കേട്ടോ. IIT Bombay. Next, George Kumbanad ഏത് മേഖലയിൽ പ്രശസ്തനാണ്? കാർട്ടൂണിസ്റ്റ് ആണ്. അടുത്തിടെ അന്തരിച്ച വ്യക്തിയാണ് ജോർജ് കുമ്പനാട്. ഇദ്ദേഹത്തിന്റെ പ്രശസ്തമായൊരു കാർട്ടൂൺ ആണ് ഉപ്പായി മാപ്പിള അല്ലേ? ഉപ്പായി മാപ്പിള. ജോർജ് കുമ്പനാടിനെയാണ്. ഏത് മേഖലയിലാണ് പ്രശസ്തൻ? കാർട്ടൂണിസ്റ്റ് ആണ് കേട്ടോ. 2025 ജനുവരിയിൽ ലോകത്തിലെ ഏറ്റവും വായു മലിനീകരണമുള്ള നഗരമായി റിപ്പോർട്ട് ചെയ്തത്. 2025 ജനുവരിയിൽ ലോകത്തിലെ ഏറ്റവും വായു മലിനീകരണമുള്ള നഗരമായി റിപ്പോർട്ട് ചെയ്തത് വിയറ്റ്നാമിന്റെ തലസ്ഥാനമായ ഹാനോയി ആണ് കേട്ടോ. ഹാനോയി. അടുത്തത്, ഇന്ത്യയും ഫ്രാൻസും നടത്തുന്ന ഉഭയകക്ഷി അഭ്യാസങ്ങൾ. ഇന്ത്യയും ഫ്രാൻസും തമ്മിൽ നടത്തുന്ന ഉഭയകക്ഷി അഭ്യാസങ്ങൾ കരയിൽ വെച്ച് നടത്തുന്നതാണ് എക്സസൈസ് ശക്തിയാണ്. കടൽ നേവിയിൽ വെച്ച് നടത്തുന്ന എക്സസൈസ് വരുണയാണ്. എയർഫോഴ്സിൽ വെച്ച് നടത്തുന്ന ഏതാണ്? എക്സസൈസ് ഗരുഡയാണ് കേട്ടോ. അപ്പൊ കരയിൽ വെച്ച് നടത്തുന്ന എക്സസൈസ് ശക്തി, കടലിൽ വെച്ച് നടത്തുന്ന ഇന്ത്യയും ഫ്രാൻസും തമ്മിൽ നടത്തുന്ന എക്സസൈസ് ആണ് ഇത് എക്സസൈസ് വരുണ. വായുവിൽ വെച്ച് നടത്തുന്ന ഏതാണ്? എക്സസൈസ് ഗരുഡ. നെക്സ്റ്റ്, ലൈംഗിക ചുവയുള്ള അശ്ലീല ഭാഷണത്തിനെതിരെയുള്ള ഭാരതീയ ന്യായ സംഹിതയിലെ വകുപ്പ്. ലൈംഗിക ചുവയുള്ള അശ്ലീല ഭാഷണത്തിനെതിരെയുള്ള ഭാരതീയ ന്യായ സംഹിതയിലെ വകുപ്പ് 75 ക്ലോസ് 4 ആണ് കേട്ടോ. 75 ക്ലോസ് 4. ഇത് IT വകുപ്പിലേക്ക് വരുമ്പോൾ, അതായത് ഇലക്ട്രോണിക് മാധ്യമങ്ങൾ മുഖാന്തരം അശ്ലീല ഭാഷണത്തിനെതിരെയുള്ള IT ആക്ടിലെ വകുപ്പ് ഏതാണ്? ആക്ട് 67 ആണ് കേട്ടോ.
Next, good touch bad touch. Good touch bad touch എന്ന പുസ്തകം രചിച്ചതാരാണ്? ഡോക്ടർ ബി അരുൺ നായറാണ്. ഗുഡ് ടച്ച് ബാഡ് ടച്ച് എന്ന പുസ്തകം രചിച്ചതാരാണ്? ഡോക്ടർ ബി അരുൺ നായറാണ്. അടുത്തത് കാണായ്മ എന്ന പുസ്തകം. കാണായ്മ എന്ന പുസ്തകം രചിച്ചതാരാണ്? PF Mathews ആണ് കേട്ടോ. കാണായ്മ എന്ന പുസ്തകം രചിച്ചത് PF Mathews ആണ്. നെക്സ്റ്റ്, സ്കൂൾ വിദ്യാർത്ഥികൾക്കിടയിലെ ലഹരി ഉപയോഗം ഇല്ലാതാക്കാൻ എക്സൈസ് വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതി. സ്കൂൾ വിദ്യാർത്ഥികൾക്കിടയിലെ ലഹരി ഉപയോഗം ഇല്ലാതാക്കാൻ എക്സൈസ് വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതി ഏതാണ്? നേർവഴി കേട്ടോ, നേർവഴി. നെക്സ്റ്റ്, ഉച്ചഭാഷിണി ഉപയോഗം മതവിശ്വാസത്തിന്റെ അനിവാര്യ ഘടകമല്ലെന്ന് പ്രസ്താവിച്ച കോടതി. ഉച്ചഭാഷിണി ഉപയോഗം മതവിശ്വാസത്തിന്റെ അനിവാര്യ ഘടകമല്ലെന്ന് പ്രസ്താവിച്ച കോടതി ഏതാണ്? ബോംബെ ഹൈക്കോടതിയാണ് കേട്ടോ, ബോംബെ ഹൈക്കോടതി. നെക്സ്റ്റ്, ഇന്ത്യാസ് ക്യാമറ നൺ എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? ഇന്ത്യാസ് ക്യാമറ നൺ എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് sister Lismi Parayil. India's camera nun എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ആര്? സിസ്റ്റർ ലിസ്മി പാറയിൽ. അടുത്തത് സംസ്ഥാനത്തെ ദുരന്ത സാധ്യതാ മുന്നറിയിപ്പ് സംവിധാനം. നല്ലൊരു ക്വസ്റ്റ്യൻ ആണ് അല്ലേ? സംസ്ഥാനത്തെ ദുരന്ത സാധ്യതാ മുന്നറിയിപ്പ് സംവിധാനമാണ് ഇത്. കവചം. കവചം, Kerala warnings crisis and hazards management system. കവചത്തിന്റെ full form എന്താണ്? Kerala warnings crisis and hazards management system. Next, maritime Amritkal vision 2047 ഉൾപ്പെടുത്തിയ കപ്പൽശാലയും കപ്പൽ അറ്റകുറ്റപ്പണി കേന്ദ്രവും നിർമ്മിക്കാൻ അനുമതി നൽകിയ കേരളത്തിലെ പ്രദേശമാണേത്? പൂവാർ. തിരുവനന്തപുരം ജില്ലയിലെ പൂവാറാണ് കേട്ടോ. Next, the new icon Savarkar and the fact. The new icon Savarkar and the fact എന്ന പുസ്തകം രചിച്ചത് ആരാണ്? അരുൺ ഷൂരിയാണ് കേട്ടോ. The new icon Savarkar and the fact എന്ന പുസ്തകം രചിച്ചത് ആരാണ്? അരുൺ ഷൂരിയാണ്. അടുത്ത 2024 ഓടക്കുഴൽ പുരസ്കാര ജേതാവ് ആരാണ്? കെ അരവിന്ദാക്ഷനാണ്. നോവൽ ഏതാണ്? ഏത് നോവലിനാണ് ലഭിച്ചത്? ഗോപ എന്ന നോവലിനാണ് കേട്ടോ. ഗോപ എന്ന നോവലിനാണ് 2024 ഓടക്കുഴൽ പുരസ്കാരം നേടിയത്. ആരാ രചിച്ചത്? കെ അരവിന്ദാക്ഷനാണ്. നെക്സ്റ്റ്, മണ്ണ് ശേഖരണവുമായി ബന്ധപ്പെട്ട് ബഹിരാകാശത്തേക്ക് പുറപ്പെട്ട വാക്വം ക്ലീനർ. മണ്ണ് ശേഖരണവുമായി ബന്ധപ്പെട്ട് ബഹിരാകാശത്തേക്ക് പുറപ്പെട്ട വാക്വം ക്ലീനർ ഏതാണ്? ലൂണാർ പ്ലാനറ്റ് വാക്ക് ആണ് കേട്ടോ. Lunar planet walk.
നെക്സ്റ്റ്, 2025 ഇന്ത്യൻ നാഷണൽ സയൻസ് അക്കാദമിയുടെ ഇന്ത്യ ഫെലോഷിപ്പിന് അർഹനായ ആദ്യത്തെ വ്യവസായ പ്രതിനിധി. ഒന്നുകൂടി പറയാം, 2025 ഇന്ത്യൻ നാഷണൽ സയൻസ് അക്കാദമിയുടെ ഇന്ത്യ ഫെലോഷിപ്പിന് അർഹനായ ആദ്യത്തെ വ്യവസായ പ്രതിനിധി ആരാ? കൃഷ്ണ എല്ലയാണ് കേട്ടോ, കൃഷ്ണ എല്ല. ലോകത്തിലെ ആദ്യത്തെ ക്ലിനിക്കലി തെളിയിക്കപ്പെട്ട typhoid vaccine type bar TCV Rotavac Covaxin നിർമ്മാതാക്കളിൽ ഒരാളായ ഭാരത് ഇന്റർനാഷണലിന്റെ സ്ഥാപകനും എക്സിക്യൂട്ടീവ് ചെയർമാനുമാണ് ആര്? കൃഷ്ണ എല്ല. നെക്സ്റ്റ്, കേരളത്തിന്റെ തനതു കലാരൂപമായ കേരള നടനവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ ഡോക്യുമെന്ററി. കേരളത്തിന്റെ തനത് കലാരൂപമായ കേരള നടനവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ ഡോക്യുമെന്ററി ഏതാണ്? ലേഖാപഥം. ലേഖാപഥം. അടുത്തത്, ശ്രീനാരായണ ഗുരുവിന്റെ കൃതികൾക്കും സന്ദേശങ്ങൾക്കും ദൈവദശകം കൂട്ടായ്മ ഒരുക്കുന്ന നൃത്ത പരിശീലന ക്യാമ്പ്. ശ്രീനാരായണ ഗുരുവിന്റെ കൃതികൾക്കും സന്ദേശങ്ങൾക്കും ദൈവദശകം കൂട്ടായ്മ ഒരുക്കുന്ന നൃത്ത പരിശീലന ക്യാമ്പാണിത്. എന്റെ ഗുരു പദ്ധതി. എന്റെ ഗുരു പദ്ധതി. നെക്സ്റ്റ്, ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച anti tank guided missile. India തദ്ദേശീയമായി വികസിപ്പിച്ച ആന്റി ടാങ്ക് ഗൈഡഡ് മിസൈൽ ഏതാണ്? Nag Mark 2. Nag Mark 2. അടുത്തത്, ഡിജിറ്റൽ റീസർവേ പൂർത്തിയായ വില്ലേജുകളിൽ ഭൂമി വാങ്ങാനും വിൽക്കാനും അപേക്ഷിക്കേണ്ട പോർട്ടൽ. ഡിജിറ്റൽ റീസർവേ പൂർത്തിയായ വില്ലേജുകളിൽ ഭൂമി വാങ്ങാനും വിൽക്കാനും അപേക്ഷിക്കേണ്ട പോർട്ടൽ ഏതാണ്? പോർട്ടലിന്റെ പേരെന്താണ്? എന്റെ ഭൂമി കേട്ടോ, എന്റെ ഭൂമി എന്നാണ് പോർട്ടലിന്റെ പേര്. നെക്സ്റ്റ്, മാതാപിതാക്കളുടെയോ മക്കളുടെ ജീവിത പങ്കാളിയുടെയോ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാനുള്ള അവകാശം മതവിശ്വാസത്തിനുള്ള മൗലിക അവകാശമാണെന്ന് വിധിച്ച ഹൈക്കോടതി. ഒന്നുകൂടി പറയാം, മാതാപിതാക്കളുടെയോ മക്കളുടെയോ ജീവിത പങ്കാളിയുടെയോ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാനുള്ള അവകാശം മതവിശ്വാസത്തിനുള്ള മൗലിക അവകാശത്തിന്റെ ഭാഗമാണെന്ന് വിധിച്ച ഹൈക്കോടതി ഏത് ഹൈക്കോടതിയാണ്? മദ്രാസ് ഹൈക്കോടതിയാണ്. നെക്സ്റ്റ്, സംസ്ഥാനത്തെ ഏറ്റവും മികച്ച പോലീസ് സ്റ്റേഷനുള്ള മുഖ്യമന്ത്രിയുടെ പുരസ്കാരത്തിന് അർഹമായ പോലീസ് സ്റ്റേഷൻ. സംസ്ഥാനത്തെ ഏറ്റവും മികച്ച പോലീസ് സ്റ്റേഷനുള്ള മുഖ്യമന്ത്രിയുടെ പുരസ്കാരത്തിന് അർഹമായ പോലീസ് സ്റ്റേഷനാണിത് തലശ്ശേരി പോലീസ് സ്റ്റേഷൻ. നെക്സ്റ്റ്, സംസ്ഥാനത്ത് ബ്രൂവറി അനുവദിക്കാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചത് എവിടെയാണ്? സംസ്ഥാനത്ത് ബ്രൂവറി, അതായത് വാറ്റ് കേന്ദ്രമില്ലേ, അത് അനുവദിക്കാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചത് എവിടാണ്? പാലക്കാട് ജില്ലയിലാണ് കേട്ടോ.
നെക്സ്റ്റ്, കേരളത്തിലെ തുറമുഖങ്ങളെ ബന്ധിപ്പിച്ചു വിനോദസഞ്ചാര കപ്പൽ സർവീസ് നിലവിൽ വരുന്നത് എവിടെ? കേരളത്തിലെ തുറമുഖങ്ങളെ ബന്ധിപ്പിച്ച് വിനോദസഞ്ചാര കപ്പൽ സർവീസ് നിലവിൽ വരുന്നത് എവിടെയാണ്? കൊല്ലം ജില്ലയിലാണ്. നെക്സ്റ്റ്, 38ാമത് ദേശീയ ഗെയിംസിൽ കളരിപ്പയറ്റ് മത്സര ഇനമായി ഉൾപ്പെടുത്തണമെന്ന് വിധി പ്രസ്താവിച്ച ഹൈക്കോടതി. 38ാമത് ദേശീയ ഗെയിംസിൽ കളരിപ്പയറ്റ് മത്സര ഇനമായി ഉൾപ്പെടുത്തണമെന്ന് വിധി പ്രസ്താവിച്ച ഹൈക്കോടതി ഏത് ഹൈക്കോടതിയാണ്? ഡൽഹി ഹൈക്കോടതിയാണ് കേട്ടോ. രാജ്യാന്തര ഗ്ലേസിയർ സംരക്ഷണ വർഷമായി ആചരിക്കുന്നത് ഏത് വർഷമാണ്? രാജ്യാന്തര ഗ്ലേസിയർ സംരക്ഷണ വർഷമായി ആചരിക്കുന്നത് ഏത് വർഷമാണ്? 2025 ആണ്. അടുത്തത് 2024-ലെ 34ാമത് വ്യാസ സമ്മാൻ പുരസ്കാര ജേതാവാരാണ്? 2024-ലെ 34ാമത് വ്യാസ സമ്മാൻ പുരസ്കാര ജേതാവ് സൂര്യബാലയാണ് കേട്ടോ, സൂര്യബാല. നെക്സ്റ്റ്, ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിലേക്ക് പോകുന്ന ആദ്യ ഇന്ത്യക്കാരൻ. ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിലേക്ക് പോകുന്ന ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? ശുഭാൻഷു ശുക്ല. ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിലേക്ക് പോകുന്ന ആദ്യ ഇന്ത്യക്കാരനാണ് ആര്? ശുഭാൻഷു ശുക്ല. നെക്സ്റ്റ്, വാട്സപ്പിലൂടെ സർക്കാർ സേവനങ്ങൾ നൽകുന്ന പദ്ധതിക്ക് തുടക്കമിട്ട സംസ്ഥാനം. വാട്സപ്പിലൂടെ സർക്കാർ സേവനങ്ങൾ നൽകുന്ന പദ്ധതിക്ക് തുടക്കമിട്ട സംസ്ഥാനം ഏത് സംസ്ഥാനമാണ്? ആന്ധ്രാപ്രദേശാണ്. അടുത്തത്, സഹകരണ ബാങ്കുകളും സ്ഥാപനങ്ങളും ഉൽപ്പാദിപ്പിക്കുന്ന കാർഷിക ഉൽപ്പന്നങ്ങളും മറ്റും ഏകീകൃത ബ്രാൻഡില് വിൽപ്പനയ്ക്ക് എത്തിക്കുന്നതിനായി സഹകരണ വകുപ്പ് പുറത്തിറക്കിയ മൊബൈൽ ആപ്പ്. സഹകരണ ബാങ്കുകളും സ്ഥാപനങ്ങളും ഉൽപ്പാദിപ്പിക്കുന്ന കാർഷിക ഉൽപ്പന്നങ്ങളും മറ്റും ഏകീകൃത ബ്രാൻഡിൽ വിൽപ്പനയ്ക്ക് എത്തിക്കുന്നതിനായി സഹകരണ വകുപ്പ് പുറത്തിറക്കിയ മൊബൈൽ ആപ്പാണിത്, അങ്ങാടി. ഇപ്പം 2025 ജനുവരി മാസത്തിലെ കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ് ആയിരുന്നു, പാർട്ട് 1 ആണ് കേട്ടോ. അടുത്ത ഇതിന്റെ ബാക്കി പോർഷനുമായിട്ട് നെക്സ്റ്റ് ക്ലാസ്സിൽ മീറ്റ് ചെയ്യാം. Thank you.